ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ ചലഞ്ച്, ട്വൻറ്റി നഗറ്റ്സിന്റെ ചലഞ്ചാണ്. ഞാൻ മാക്ഡൊണാൾഡ്സിൽ നിന്ന് മേടിച്ചേക്കുന്നതാണ്. ഇരുപത് നഗറ്റ്സ് മേടിച്ചിട്ട് ഒരു മിനിറ്റ്, അതായത് അറുപത് സെക്കൻഡ് കൊണ്ട് എത്ര നഗറ്റ്സ് തിന്ന് തീർക്കാം എന്നുള്ളത് ചലഞ്ചാണ്. അപ്പോൾ ഞാൻ അറുപത് സെക്കൻഡ് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ടൈമർ ഓൺ ചെയ്യാൻ പോവുകയാണ്. വേണ്ടേ, ടൈമർ ഞാൻ കാണിക്കാം. ടൈമറൊക്കെ സെറ്റ് ചെയ്ത് ഒരു മിനിറ്റ് വേണ്ടേ, ഇതാണ് ഒരു മിനിറ്റ് അറുപത് സെക്കൻഡ് ടൈമർ ഓൺ ചെയ്യാൻ പോവാണ്. ഓൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എത്ര നഗറ്റ്സ് തിന്ന് തീർക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. അപ്പോൾ അയ്യോ പണ്ടാരം പുല്ല്, എന്ത് ചൂടാന്നറിയോ. ഞാൻ വിചാരിച്ച് ഇതിന് ഇങ്ങനെ, ഞാൻ വിചാരിച്ചില്ല ഈ നഗറ്റ്സ് ഇത്രയും ചൂടായിരിക്കുമെന്ന്. ഇതിപ്പം ഒരെണ്ണം പോയിട്ട് രണ്ടെണ്ണമെങ്കിലും കഴിച്ച് തീർക്കാൻ പറ്റുമെന്ന് തന്നെ സംശയമാണ്. ആ രീതിയിലാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ കയ്പ്പ് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, ഈ ഇത് ഒരു മിനിറ്റ് കൊണ്ട് ഒരു അര ഒന്ന് അരയെങ്കിലും തീർത്താൽ മതിയായിരുന്നു. അപ്പോൾ അതേണ്ട അടുത്ത ഒരെണ്ണം കഴിഞ്ഞെന്തായാലും ഭാഗ്യം, അടുത്ത എടുത്തിട്ടുണ്ട്. ഇത്രയും ചൂടൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സാധാരണ ഞാൻ മേടിക്കുമ്പോഴത്തേക്ക് ഇത്രയും ചൂടൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് വലിയ ഇത് മേടിച്ചത്. പക്ഷെ അന്ന് പണി പാളിപ്പോയി. അല്ലെങ്കിൽ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കും, അപ്പോൾ ഇതേപോലെ പണി പാളാറുണ്ട് നൈസായിട്ട്. അപ്പം അങ്ങനെ പാളിയതാണ് ഈ ഒരു വീഡിയോയും. അപ്പോൾ ദേ ഞാൻ ഇങ്ങനെ ചൂട് തിന്നാനും വയ്യ, എന്നാൽ ഇത് ചെയ്യാനും വയ്യ. സമയം കഴിഞ്ഞു, പറഞ്ഞ പോലെ തന്നെ ഒന്നര പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നൈസായിട്ട് പാളി. അത്രയേ ഉള്ളൂ ഇന്ന് എന്റെ വീഡിയോ. Bye bye. ആ അതിന്റെ ഇടയിൽ ഇതേണ്ട, ഇതാണ് നമ്മളെ നഗറ്റ്സ്, ട്വൻറ്റി നഗറ്റ്സ് ഞാൻ മേടിച്ചത്. അതിന്റെ കൂട്ടത്തിൽ വേറെ സാധനങ്ങളുണ്ട്. അത്രയേ ഉള്ളൂ. ബൈ.